ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത് ചെറിയൊരു രസകരമായൊരു സംഗതി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞാൻ കാണിക്കാൻ പോകുന്ന ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിരീശ്വരവാദികളും എക്സ് മുസ്ലിങ്ങളൊക്കെ ഉണ്ടല്ലോ, സംഘികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ തന്നെ അവരവരുടെ വിശ്വാസങ്ങൾ വിട്ടുകൊണ്ട് നേരെ പോയിട്ട് ക്രിസ്ത്യാനിറ്റിയിൽ പോയി ചേരും. കാരണം എന്താണെന്ന് വെച്ചാൽ നിരീശ്വരവാദികളൊക്കെ പറയുന്നത്, എക്സ് മുസ്ലിങ്ങളൊക്കെ പറയുന്നത് ഈ ഭൂമിയിലുള്ള സുഖിക്കൽ മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനില്ല, മരണാന്തര ജീവിതം ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, ക്രിസ്ത്യാനിറ്റിയിലേക്ക് ചാടി കയറി ചേക്കേറും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കണ്ടു നോക്കാം രംഗം. ഇതാ ഇതാണ് ആ രംഗം. പാതിരികളല്ലേ, പാതിരി, വയസ്സായ പാതിരി ചെറിയ ചെറിയ പെൺകുട്ടികളുമായിട്ട് ഭയങ്കര ഡാൻസിങ്, മാറി മാറിയിട്ട്, ഒരു പെണ്ണല്ല ഒരുപാട് പെൺകുട്ടികളുമായിട്ട് ഡാൻസിങ്. ഡാൻസിങ് മാത്രമല്ല, ഇതുപോലത്തെ ഒരുപാട് രംഗങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ എന്താണ് മാമോദിസ മുക്ക എന്നുള്ള പേരിൽ നല്ല ചെറുപ്പക്കാർ പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് ഒരു ശീല മാത്രം ഉടുപ്പിച്ചിട്ട്, അതായത് അതിൽ വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ അകത്തെ സാധനമൊക്കെ കാണാം, അങ്ങനത്തെ ശീല മാത്രം ഉടുപ്പിച്ചിട്ട് നേരെ കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ മുക്കിയെടുക്കലാ. വെള്ളത്തിൽ മുക്കിയെടുത്തതിന്റെ ശേഷം പിന്നെ ഈ ശരീരത്തിൽ മുഴുവൻ ഒരു തടവലുണ്ട്. ആ തടവലൊക്കെ നടത്തുമ്പോൾ തന്നെ ഈ സംഘികളൊക്കെ നിരീശ്വരവാദികളൊക്കെ കിടന്നിങ്ങനെ രോമാഞ്ചം കൊള്ളുന്നുണ്ടാവും. കാരണം ചെറുപ്പക്കാരികളാണ് ഈ ഫുള്ള് തടവുന്നതേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടുന്നതും പിന്നെ അതേപോലെ തന്നെ ഈ കന്യാസ്ത്രീകളുണ്ടല്ലോ, കന്യാസ്ത്രീകൾ എന്താ ചെയ്യുന്നത്, ഇരുന്നിങ്ങനെ ടൈം വേസ്റ്റ് ആക്കല്ലേ, വേറെ പണിയൊന്നുമില്ലല്ലോ. അവരുടെ ഈ ആരാധനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇരിക്കല്ലേ. അപ്പൊ പിന്നെ അവരിനെ യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ കേരളത്തിൽ ഒരുപാട് കന്യാസ്ത്രീകൾ കിണറ്റിലൊക്കെ ചത്ത് മലച്ച് കിടന്നിരുന്നത് കൊന്നിട്ടൊക്കെ. അത് എതിർക്കുന്നവർ, എതിർക്കാത്ത എത്രയോ കന്യാസ്ത്രീകളുണ്ട് സുഖിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരിങ്ങനെ നല്ല ഒരു ഷക്കീലപ്പടവുമായിട്ടാണ് ഈ ചർച്ചിന്റെ ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട് കഴിയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ അതിന് ക്രിസ്ത്യാനിറ്റി സ്വീകരിച്ചേ പറ്റൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ വക രംഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിരീശ്വരവാദികളും അല്ലാത്ത വാദികളും ഒക്കെ തന്നെ നേരെ പോയിട്ട് ഞങ്ങൾക്ക് ക്രിസ്ത്യാനിറ്റി മതി, ഞങ്ങളിനി നിരീശ്വരവാദികളല്ലേ, ജീസസ് കീ ജയ്, ജീസസ് കീ ജയ് എന്നും പറഞ്ഞിട്ട് എല്ലാവരും പോയി ചേരുന്നു പറഞ്ഞല്ലോ. അതിതാണ് കാരണം. കണ്ടില്ലേ, ഒരു വയസ്സായ ഒരാള് എത്ര എത്ര പെൺകുട്ടികളുമായിട്ടാണ് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത്. ഡാൻസ് കളിക്കുന്നു, മേലൊക്കെ ഇട്ട് ഇറക്കുന്നു. അതും ആ പെൺകുട്ടികളാണെങ്കിലോ ഒക്കെ ചർച്ചിലേക്ക് വന്നിരിക്കുകയാണ്. ആ ഇട്ട ഡ്രസ്സ് കണ്ടാൽ തന്നെ മനസ്സിലാവും ക്രിസ്ത്യാനിറ്റിയിൽ സ്ത്രീകൾക്ക് ഭയങ്കര സ്വാതന്ത്ര്യമാണ് എന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ടാണ് ഇതുപോലെ സ്വാതന്ത്ര്യം കൊടുക്കുന്ന മതങ്ങളിലേക്കാണ് ഇപ്പോ എല്ലാ മനുഷ്യന്മാരും ചേക്കേറുന്നത്, സ്വീകരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ഹിന്ദു മതത്തിലേക്ക് ഒരുപാട് ആൾക്കാർ പോയി ചേരുന്നുണ്ടല്ലോ. കാരണം അവിടെ ഭയങ്കര സ്വാതന്ത്ര്യമാണ്, ക്രിസ്ത്യാനിറ്റിയിൽ ഭയങ്കര സ്വാതന്ത്ര്യമാണ്. പക്ഷെ എന്താണ്, fastest growing religion in the world is Islam എന്ന് ഏതൊരു ചാറ്റ് ജി പി ടി ആയിക്കോട്ടെ ഗൂഗിൾ ആയിക്കോട്ടെ റെക്കോർഡുകൾ പരിശോധിച്ചാലൊക്കെ കാണുക ഇങ്ങനെയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല. സ്വാതന്ത്ര്യം കൊടുക്കുന്ന മറ്റുള്ള മതങ്ങളാണ്, പക്ഷെ ആൾക്കാർ വരുന്നത് ഈ ഇസ്ലാം മതത്തിലേക്കാണ്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.